അപ്പൊ ഈ മരണത്തെ ഒട്ടും ഭയമില്ല അല്ലേ?
മരണം എന്ന യാഥാർത്ഥ്യമുണ്ടല്ലോ.
ഉണ്ട്. അതുകൊണ്ട് ആ പേടിക്കേണ്ട കാര്യമില്ല.
ജനിച്ചാ മരണമുണ്ട്. പിന്നെ എന്തിനാ പേടിക്കേണ്ട കാര്യം? ഇല്ല.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ചോദ്യം കണ്ടാ പേടിയാവും നോക്കാം.
അത് അത് ചിലപ്പോ ഉണ്ടാവും.
മിക്കവാറും പേടിയാവും അല്ലേ?
ആവും.
ഓക്കെ, നമുക്ക് മോണിറ്റർ പ്ലീസ്, സൂക്ഷിച്ചു വരണം. ആരോടാ കളിക്കുന്നതെന്ന് അറിയാമല്ലോ. അപ്പൊ സുബീന റഹ്മാൻ, ആദ്യത്തെ ചോദ്യത്തിലേക്ക് ഞാൻ കടക്കുന്നു. പതിനായിരം രൂപയുടെ ചോദ്യമാണ്. ഈ പൈസ കിട്ടുന്നതിന്റെ മുഴുവൻ ക്രെഡിറ്റ് ആർക്കാണ്?
എനിക്ക്
അല്ല, ആരാ തള്ളി വിട്ടത് ഇങ്ങോട്ട് അല്ലേ?
ആയിട്ടാ. ആ.
ഇത്തല്ലേ? ഇത്ത ഇത്ത ശ്വാസമടക്കി ഇരുന്നുള്ളൂ. നല്ല സൂപ്പർ ചോദ്യങ്ങളാ വരാൻ പോകുന്നത്.
വാ.
ആദ്യത്തെ ചോദ്യം ഇതാണ്. ഏത് രാജ്യത്താണ് Mecca? Option A India, option B Pakistan, option C Saudi Arabia, option D Japan, option E Syria.
Option C.
Saudi അറേബ്യയിലാണ്.
ആ.
ഉറപ്പാണോ? ധൈര്യമായിട്ട് പറയൂ.
അതെ അതെ അതെ.
ആ ഒരു ഇത്രയും കരുത്തുള്ള ഒരു ലേഡിയല്ലേ താങ്കൾ? താങ്കളുടെ സാധാരണ സ്ത്രീയാന്ന് ആരും പറയില്ല. കാരണം എന്താ അറിയോ, ഇത്രയും ധൈര്യശാലിയായിട്ടുള്ള ഒരു ലേഡി, ഇങ്ങനെയുള്ളവരെയാണ് എനിക്ക് വ്യക്തിപരമായിട്ട് ഇഷ്ടം. അപ്പോൾ ഉറപ്പിക്കുന്നു, option C.
Option C Saudi Arabia.
Mecca പോകണമെന്ന് എപ്പോഴെങ്കിലും താല്പര്യപ്പെട്ടിട്ടുണ്ടോ?
ആഗ്രഹമുണ്ട്.
ഹജ്ജിന് പോകാൻ താല്പര്യമുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഏ ഉണ്ട്. എന്താ തടസ്സം എന്താ അതിന്?
പ്രശ്നമൊന്നുമല്ല, നമുക്ക് ബാധ്യതകളും ഇതുകളും ഒന്നും ഇല്ലാണ്ട് വേണമല്ലോ പോവാനായിട്ട്.
അതാണ് പ്രശ്നമല്ലേ.
അതാണ് പ്രശ്നം.
അപ്പോ ഓപ്ഷൻ സി, താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. യഥാർത്ഥത്തിൽ ഞാനൊരു എല്ലാ ജാതി ചിന്തകൾക്കും അപ്പുറം ജീവിക്കണമെന്ന് പറയുന്ന ഒരാളാണ്. കാര്യം മനുഷ്യനാണ് ഏറ്റവും വലുതെന്ന് പറയുന്നത്. വലിയൊരു സുന്ദരമായ പദമാണ് ആരോ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്നിരുന്നാലും താങ്കൾ ഈ സമുദായത്തിൽ ജനിച്ചു. താങ്കളൊരു ഹിന്ദു ക്രിമിറ്റോറിയത്തിലാണ് ഇപ്പൊ ജോലി ചെയ്യുന്നതാണ് എൻ്റെ വിശ്വാസം അല്ലെ?
അതെ.
ഹിന്ദുക്കളെ മാത്രം ദഹിപ്പിക്കുന്ന ഒരു ക്രിമിറ്റോറിയം അങ്ങനെയില്ല, ക്രിസ്ത്യൻസ്.
അല്ല അല്ല, ഇപ്പൊ ക്രിസ്ത്യൻസും ഉണ്ട്.
അപ്പൊ ഹിന്ദുക്കളും ക്രിസ്ത്യൻസും ഉണ്ട്, ഈ രണ്ട്.
ക്രിസ്ത്യൻസും ഉണ്ട്.
അപ്പൊ നിങ്ങൾ വേറെ സമുദായത്തിൽ നിന്നുള്ളവർ, നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇല്ല.
യഥാർത്ഥത്തിൽ നിങ്ങളാണ് ഏറ്റവും വലിയ മോഡൽ. കാര്യം എന്താണെന്നറിയോ, ദഹിച്ചു പോകുമ്പോൾ മതം ഏതായാലും മനുഷ്യ മണ്ണിനോട് ചേരും അല്ലേ?
ശരി.
അതെ, അവിടെയാണ് യഥാർത്ഥ സോഷ്യലിസം എന്ന് പറയുന്നത്.
അതെ അതെ.
നിങ്ങൾ ഭയങ്കര മോഡലാട്ടോ. നിങ്ങളുടെ പടം കിട്ടിയാൽ ഞാൻ പത്രത്തിൽ കൊടുക്കും.
<laughs>
Okay Subeena, thank you. വളരെ വലിയൊരു സന്ദേശമാണ് സുബീന കൊടുക്കുന്നത്.
ഓക്കെ.
കാര്യം നമ്മുടെ നാട്ടിലെ ആൾക്കാർ ജാതിയും മതവും പറഞ്ഞ് എന്ത് അടിയാ ഉണ്ടാക്കുന്നത്.
അതെ അതെ
ഒരു അത് ഈ ഇരിക്കുന്നവന്റെ കസേര ഉറപ്പിക്കാൻ വേണ്ടിയുള്ള പണിയാ അല്ലെ?
അതെ.
സാധാരണ പാവപ്പെട്ടവർക്ക് വേണ്ടി കുന്താലി കളിക്കുന്നവൻ്റെ അടുത്ത് ഇത് മതമൊന്നും പ്രശ്നമല്ല. അവൻ കുന്താലി കളിച്ചല്ലേ വയറ്റി പോകുവേ.
ഇല്ല ഇല്ല. അതെ.
വലിയ വലിയ ആളുകൾ ഇരുന്ന് ഇപ്പൊ കുറച്ചു കാലമായിട്ട് നമ്മുടെ നാട്ടിൽ ആൾക്കാരുടെ സമുദായം പിരിച്ചു നോക്കുക. കൊറോണ വന്നപ്പോൾ ഇവരെയൊന്നും കാണുന്നേ ഇല്ലായിരുന്നു.
ഇല്ല
ഇവരെങ്ങോട്ട് പോയെന്നറിയത്തില്ല. വെള്ളപ്പൊക്കം വന്നപ്പോഴും കാണുന്നില്ലായിരുന്നു.
ഇല്ല. എല്ലാവരും ഒരുമിച്ച് വെള്ളപ്പൊക്കം വന്നപ്പോ.
പ്രളയം വന്നപ്പോൾ. ഇപ്പൊ ഞാൻ യഥാർത്ഥത്തിൽ സുബീന, ഈ പെരിയാർ കൂലം കുത്തി ഒഴുകുന്ന സമയത്ത് പ്രളയത്തിന്റെ നടുവിൽ വെച്ച് ഒരു സ്പീഡ് ബോട്ടിൽ ഇതിലൂടെ യാത്ര ചെയ്തു. ഒരു സ്ഥലത്ത് ഭക്ഷണം കൊണ്ടുപോകായിരുന്നു. ഞാൻ ആ ആ ഭയങ്കരമായിട്ട് കൂലം കുത്തി ഒഴുകുന്ന ഈ ആ പെരിയാർ എന്ന് പറയുന്ന ഈ ആറ്റിലൂടെ ഇങ്ങനെ പോകുമ്പോഴേ ഞാനിങ്ങനെ ആലോചിച്ചു, ജീവിതത്തിന്റെ അർത്ഥശൂന്യത, വലിയ കാശുകാരനാണെന്ന് പറയുന്നതിന്റെ അബദ്ധങ്ങൾ, പിന്നെ ഞാൻ ആരാണെന്നറിയാമോ എന്ന് ചോദിച്ച് നടക്കുന്നതിന്റെ കുഴപ്പം.
ഉണ്ട്.
ഏഹ് കാര്യം ഈ ഒറ്റ സ്പീഡ് ബോട്ട് കീഴ്മേൽ മറിഞ്ഞാൽ ഞാൻ അതിന്റെ അഗാധതയിൽ മുങ്ങിപ്പോകും, പിന്നെ അഡ്രസ്സ് പോലും കാണത്തില്ല.
ഓ. ഇല്ല.
കത്തയച്ചാ കിട്ടത്തില്ല. ഓക്കെ സുബീന, അപ്പൊ അത് മനുഷ്യർ തിരിച്ചറിയണം. സാധാരണക്കാരൻ സാധാരണക്കാരനെ ചൂഷണം ചെയ്യാൻ വേണ്ടിയാണ് പലപ്പോഴും ഈ മതത്തിന്റെയും സമുദായത്തിന്റെയും മേളിരിക്കുന്ന ആൾക്കാർ ഓരോരോ തുറുപ്പ് ചീട്ട് അങ്ങോട്ട് ഇറക്കി വിടുന്നത്.
തിരിച്ചറിയണം. അതെ.
ഓരോരോ കളികളാണ് ഇവരുടെ കളിക്കുന്നവർ.
അതെ.
എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരെ കാഴ്ച കണ്ട ദിവസം പോകുന്നുള്ള.
<laughs>
നമുക്ക് ഇരുപതിനായിരം രൂപയുടെ ചോദ്യത്തിലേക്ക് കടക്കാം. Twenty thousand rupees.
Okay.
ഏ?
യെസ്.